I S R O വാണിജ്യ വിഭാഗം ഇലോൺ മസ്കിന്റെ കമ്പനിയുമായി കരാർ ഒപ്പിട്ടു. ഭാരതത്തിന്റെ വാർത്താവിനിമയ ഉപഗ്രഹമായ ജി സാറ്റ് എൻ ടു വിക്ഷേപണം സംബന്ധിച്ചാണ് കരാർ ഒപ്പുവച്ചിരിക്കുന്നത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് ജി സാറ്റ് എൻ ടു വിക്ഷേപിക്കുന്നത്. വിവരങ്ങളുമായി സയൻസ് ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വിശദാംശങ്ങൾ.
തീർച്ചയായും ആതിര ആതിര നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജി സാറ്റ് ട്വൻറ്റി എന്ന് പറയുന്ന അതിശക്തമായ ഒരു ഉപഗ്രഹം, അതായത് നാൽപ്പത്തി എട്ട് ജി പി പി എസ് പ്രസരണശേഷിയുള്ള അല്ലെങ്കിൽ അത് ബാൻഡിൽ സംപ്രേഷണം സാധ്യമാകുന്ന ഒരു സാറ്റലൈറ്റാണ് ഇപ്പോൾ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വർഷം മധ്യത്തോടെ ഇത് ലോഞ്ച് ചെയ്യുമെന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നമുക്കറിയാവുന്നതാണ്, ഇപ്പോൾ വിദേശ വിമാനങ്ങളിലെല്ലാം തന്നെ നമുക്കിപ്പോൾ അറിയാം, ജർമ്മനിയിലും അതുപോലെ തന്നെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമുള്ള വിമാനങ്ങളിലെല്ലാം തന്നെ നമുക്ക് ആ വിമാനം പറന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ വൈഫൈ ഉപയോഗിക്കാൻ സാധിക്കും. അത്തരത്തിൽ വൈഫൈ ഉപയോഗിക്കാൻ സാധ്യമാക്കുന്ന ഭാരതത്തിൻ്റെ വിമാനങ്ങളിൽ ആ സർവീസ് ലഭ്യമാക്കുക. അതുപോലെ തന്നെ കപ്പലുകളിലും അതുപോലെയുള്ള മാരിടൈം സംവിധാനങ്ങളിലെല്ലാം തന്നെ വൈഫൈ ഉൾപ്പെടെയുള്ള അതിശക്തമായ ഇൻ്റർനെറ്റ് ബ്രാൻഡുകളെ ഉപയോഗിക്കാൻ സാധ്യമാക്കുന്ന ഒരു സംവിധാനമാണ് ഈ സാറ്റലൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ലോഞ്ചാണ് ഇന്ന് ഈ ഈ വർഷം മധ്യത്തോടെ നടക്കുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇത് സംബന്ധിച്ചൊരു ധാരണയാണ് ഇപ്പോൾ I S R O ഈ ഒപ്പിട്ടിരിക്കുന്നത്. ഈ ജി ട്വൻറ്റി സാറ്റലൈറ്റ്, അതായത് G twenty launch G two mark three launch വെഹിക്കിളിന് സമാനമായ ഒരു ലോഞ്ച് വെഹിക്കിളിൽ ശക്തമായ ഏറെ ഭാരമേറിയ ഈ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഈ ധാരണയുടെ പ്രത്യേകത. മാത്രമല്ല, എടുത്തു പറയേണ്ടത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു ധാരണ, അതായത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ബഹിരാകാശ രംഗത്ത് സഹകരിക്കുന്നതിനൊരു ധാരണയും കൂടി, ഒരു വലിയൊരു ധാരണയും കൂടിയുടെ ധാരണയും അന്ന് അമേരിക്കയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി സന്ദർശിച്ച വേളയിലെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ടെസ്ല എലോൺ മസ്ക് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന സാഹചര്യമെല്ലാം തന്നെ അന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഒരു ബഹിരാകാശ നയതന്ത്ര ബന്ധത്തിൽ ഏറെ നിർണായകമായൊരു ചുവടുവെപ്പ് കൂടിയാണിത്. ഈ ലോഞ്ച് നടക്കുന്നതോടെ, അതായത് ടെസ്ലയുമായി സഹകരിച്ച് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിലെ ടെസ്ലയുടെ ഈ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ ലോഞ്ച് പാഡിൽ നിന്ന് ഈ ലോഞ്ച് നടക്കുന്നതോടെ ഭാരതത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ, അതായത് ബഹിരാകാശ നയതന്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയൊരു ചുവടുവെപ്പ് കൂടിയാണ് നടക്കാൻ പോകുന്നത്. എന്ത് തന്നെയായാലും ഇതിനുള്ള ധാരണകൾ ഒപ്പിടാനുള്ള തീരുമാനത്തിലെത്തിയെന്ന് I S R O ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ ഉള്ളതിൽ നിന്നും തന്നെ വിഭിന്നമായി ഇന്ത്യയുടെ ആ ഒരു ബഹിരാകാശ നയതന്ത്ര ബന്ധത്തിലും ബഹിരാകാശ രംഗങ്ങളിലെ വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധവും സംബന്ധിച്ച ഒരു ഗൗരവതരമായ പാരഡൈം ചേഞ്ച് എന്ന് തന്നെ പറയാവുന്ന ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ് ടെസ്ലയുമായി ഉണ്ടാകുന്ന കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പല സംവിധാനങ്ങളും, അതായത് നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ ഈ അടുത്ത് പ്രവർത്തിക്കുന്ന ടൈറ്റാനിയം കമ്പനിയുടെ ടൈറ്റാനിയം സ്പോഞ്ച് ഉൾപ്പെടെയുള്ളവ ഈ I S R ഒയുടെ ചന്ദ്രയാനിലെല്ലാം തന്നെ പ്രയോജനം ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതുപോലെ തന്നെ വിവിധങ്ങളായ വ്യവസായ രംഗങ്ങളിൽ, അതായത് അതിശക്തമായ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യുന്നു, അത് വലിയ ഭാരമേറിയ സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്യാവുന്ന റോക്കറ്റുകളും ആ സാറ്റലൈറ്റുകളും നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും ഭാരതത്തിൻ്റെ എല്ലാ ഹാർഡ്വെയർ സോഫ്റ്റ്വെയർ ഇൻഡസ്ട്രിക്കെല്ലാം തന്നെ വലിയൊരു കുതിച്ചുചാട്ടത്തിന് സാധ്യത ഒരുക്കുന്നത് കൂടിയാണ് ഈ കരാർ എന്നതാണ് ഏറെ ഗൗരവതരം. കേവലം ഒരു വിക്ഷേപണ കരാർ എന്നതിനപ്പുറം അല്ലെങ്കിൽ ഒരു ധാരണ എന്നതിനപ്പുറം ഭാരതവും അതുപോലെ തന്നെ അമേരിക്കയും ചേർന്നുള്ള ഈ വ്യവസായ രംഗത്തും ഇലക്ട്രോണിക് രംഗത്തുമുള്ള ഇലക്ട്രോണിക് വ്യവസായ രംഗത്തും അതുപോലെ തന്നെ സെമി കണ്ടക്ടർ രംഗങ്ങളിലെല്ലാമുള്ള വലിയൊരു മേഖലയിലുള്ള വലിയ സഹകരണത്തിനുള്ള സാധ്യതകൾ കൂടി തുറന്നു വിടുന്നതിൻ്റെ ഒരു നാന്ദി കൂടിയാണ് ഈ കരാർ എന്നത്. ഏറെ ഗൗരവമായി പരിശോധിക്കേണ്ട ഏറെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്.
ഐസൻ, ഈ ഒരു കരാർ ഒപ്പിട്ടത് ഈ ഒരു ഏത് സാഹചര്യത്തിലാണ് ഈ ഒരു ഇലോൺ മസ്കുമായിട്ട് ഈ ഒരു കരാർ ഒപ്പിടാൻ ഇടയായത്? അതോടൊപ്പം എത്രത്തോളം നിർണായകമാണ്?
തീർച്ചയായും അതിലെ അത് വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം എലോൺ മസ്കിൻ്റെ ആ ഒരു സംവിധാനം, ടെസ്ല എന്ന് പറയുന്ന റോക്കറ്റ് ലോഞ്ചിങ് സംവിധാനങ്ങളും സ്പേസ് ഗവേഷണങ്ങൾ, അതായത് ബഹിരാകാശത്തേക്ക് മനുഷ്യരെ എത്തിക്കുക, അത്തരത്തിൽ വിവിധങ്ങളായ വലിയ തോതിലുള്ള ഗവേഷണങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ആ ഈ ടെസ്ല എന്ന് പറയുന്ന കമ്പനിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം, ഭാരതത്തിൻ്റെ സാങ്കേതിക വിദ്യ, സ്പേസ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് ഏറെ ഗൗരവമേറിയ ശാസ്ത്രീയ നേട്ടങ്ങൾ നേടിയ ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്നതാണ്, ഈ അടുത്ത ദിവസങ്ങളിൽ എക്സ്പോസാറ്റ് പോലും അത് നാസയ്ക്ക് ശേഷം ഭാരതമാണ് വിക്ഷേപിക്കുന്നത്. ലോകത്തെ ഏറ്റവും ശക്തമായ സ്പേസ് രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ, സ്പേസ് കപ്പാസിറ്റിയുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുത്താൽ സ്വാഭാവികമായും ഭാരതം അതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു സഹകരണം, അതായത് ശക്തമായ ശാസ്ത്രീയ അടിത്തറയുള്ള അല്ലെങ്കിൽ ശാസ്ത്ര ഗവേഷണ അടിത്തറയുള്ള രണ്ട് സ്ഥാപനങ്ങൾ, അതിന് അനുബന്ധമായ സ്ഥാപനങ്ങളുടെ കൃത്യമായ വിന്യാസമുള്ള സ്ഥാപനങ്ങൾ, നമുക്കറിയാവുന്നതാണ് ചന്ദ്രയാൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഭാരതത്തിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും, അത് റോക്കറ്റിൻ്റെ ഓരോ ഘടകങ്ങളാകട്ടെ, അതിൻ്റെ സാങ്കേതിക വിദ്യയാകട്ടെ, അതിൻ്റെ ഗവേഷണങ്ങളാകട്ടെ, വലിയൊരു റേഞ്ചിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണിത്. വലിയ വലിയ വിശാലമായ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അല്ലെങ്കിൽ സിസ്റ്റങ്ങളുടെ എല്ലാം തന്നെ ഒരു കോർഡിനേഷനാണ് I S R O എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ വിശാലമായ കാഴ്ചപ്പാടോടെ വിശാലമായ ഒരു ഗവേഷണ പ്രവർത്തനങ്ങളും ഒരു വൈജ്ഞാനിക പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു സ്ഥാപനം തന്നെയാണ് I S R O. സ്വാഭാവികമായും I S R O ലോകത്തെ ഏറ്റവും ശക്തമായ മറ്റൊരു സ്ഥാപനവുമായി ധാരണയിലെത്തുന്നു. ഇപ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ്, പലപ്പോഴും ചില പ്രത്യേക നയരൂപീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് രണ്ടായിരത്തി നാലിന് ശേ രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം I S R O കൂടുതൽ വാണിജ്യപരമായി മുന്നേറി എന്നത് I S R O ശാസ്ത്രജ്ഞർ തന്നെ വളരെ കൃത്യമായി പറയുന്നതാണ്. കാരണം വാണിജ്യപരമായ മുന്നേറ്റം കേവലം ഒരു പണസമ്പാദനത്തിനുള്ള മാർഗമല്ല, സാങ്കേതിക വിദ്യയുടെ ഒരു വികാസനത്തിന് വികസനത്തിന് കൂടി അത് സാധ്യമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിവിധങ്ങളായ ആവശ്യങ്ങൾക്കനുസരിച്ച് അതിൻ്റെ സാധ്യതകൾ കണ്ടെത്തുന്നതിനും അതുപോലെ തന്നെ വ്യവസായ രംഗങ്ങളിൽ അതിനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നതിനുമെല്ലാം തന്നെ സാധ്യതകൾ തുറന്നിടുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. തീർച്ചയായും തൊഴിൽ ലഭ്യത മുതൽ വലിയ നിക്ഷേപ സാധ്യതകളിലേക്ക് വരെ ലഭ്യ നീളുന്ന വിശാലമായ ഒരു ധാരണയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ഇതിന് നാന്ദി കുറിക്കുന്ന സാറ്റലൈറ്റ്, ഇപ്പോൾ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സാറ്റലൈറ്റ് ഭാരതത്തിൻ്റെ വിമാനങ്ങളിൽ, അതായത് ഭാരതത്തിൽ നിന്നും പറന്നുയർന്ന ഭാരതത്തിൽ രജിസ്റ്റർ ചെയ്ത വിമാനങ്ങളിലെല്ലാം തന്നെ വൈഫൈ ഉപയോഗിക്കാനുള്ളൊരു സാധ്യത ഇന്ന് നിലവിൽ ചില ജർമ്മൻ വിമാനങ്ങളിലും അതുപോലെ അമേരിക്കൻ വിമാനങ്ങളിലെല്ലാം തന്നെ വൈഫൈ ലഭ്യമാണ്.
ശരി
നമുക്ക് വീടുകളിൽ വൈഫൈ ഉപയോഗിക്കുന്നത് പോലെ തന്നെ വിമാനത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ആ സാധ്യത കൂടുതൽ കാര്യക്ഷമമായി ഭാരതത്തിൽ വ്യാപിക്കപ്പെട്ടിട്ടില്ല. അത് വ്യാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഡാറ്റ ട്രാൻസ്ഫർ രംഗത്ത് വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും ഇത് ഉണ്ടാക്കുക എന്നതും തർക്കമില്ലാത്ത കാര്യമാണ്.
ശരി ഇലോൺ മസ്കിന്റെ കമ്പനിയുമായി നിർണായക കരാർ ഒപ്പിട്ടിരിക്കുകയാണ് I S R O. Science ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിശദാംശങ്ങൾ നൽകിയത്.